Hi hello all, welcome back to Learnwise IGNOU Help. നമ്മൾ ഇന്ന് Learnwise IGNOU Help പ്രധാനപ്പെട്ട ഒരു IGNOU update നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. തംബ്നെയിൽ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ടേം എൻഡ് എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട എക്സാമിൻ്റെ ഡേറ്റ് ഷീറ്റ് പുറത്തു വരാറുണ്ട്. അപ്പോൾ ആദ്യം താൽക്കാലിക ഡേറ്റ് ഷീറ്റുകൾ തന്നെ അപ്ഡേറ്റ് ചെയ്ത് പുറത്തു വരും. ഏറ്റവും അവസാനമാണ് ഫൈനലൈസ്ഡ് ഡേറ്റ് ഷീറ്റ് വരാറുള്ളത്. അപ്പോൾ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് അഥവാ ഈ താൽക്കാലിക ഡേറ്റ് ഷീറ്റുകളുടെ കാര്യത്തിൽ പുതിയൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി പുതിയ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് അപ്ഡേറ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിതിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാം. അപ്പോൾ അതിലാദ്യം തന്നെ ഞാൻ പറഞ്ഞു ഏപ്രിൽ ഇരുപത്തി ആറിനാണ് ഈ ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് പുറത്തു വന്നുള്ളത്. എന്തായാലും ഫൈനലൈസ്ഡ് ഡേറ്റ് ഷീറ്റ് ഇനിയും വരാനുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എക്സാം രജിസ്റ്റർ എക്സാമിന് അറ്റൻഡ് ചെയ്യുന്നവരെല്ലാം തന്നെ ഇപ്പോൾ പരിശ്രമിക്കുന്നവരൊക്കെ തന്നെ എക്സാം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ ലേറ്റ് ഫീയോട് കൂടി ആയിരത്തി ഒരുന്നൂറ് രൂപ ലേറ്റ് ഫീയോട് കൂടി നമുക്ക് എക്സാം രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. അത് ചെയ്യുക. അതിൽ മിസ്റ്റേക്സ് ഒന്നും വരാതിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സാമിന് മുൻപ് നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, ഹോൾ ടിക്കറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താണ് എക്സാമിൻ്റെ പ്രിപ്പറേഷനും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സാം പ്രിപ്പറേഷൻ ആയിക്കോട്ടെ, മറ്റു കോഴ്സുകളൊക്കെ തന്നെ പഠിക്കുന്നതിന് എല്ലാവിധ കോച്ചിങ് സംവിധാനവും Learnwise ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് Learnwise എൻറോൾ ചെയ്യാം. എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ clash of date of examination ഒരു വലിയ വിഷയമാണ്. അതായത് ഞാൻ താഴെ എക്സാമ്പിൾ വെച്ച് തന്നെ കാണിച്ചു തരാം. ഇവിടെ നോക്കുക, ഈ ഗ്രൂപ്പ് വണ്ണ് മുതൽ ഗ്രൂപ്പ് സിക്സ്, അതിൽ ഓരോ ഗ്രൂപ്പിലും പെടുന്ന സബ്ജക്റ്റുകളൊക്കെ തന്നെ ഏകദേശം ഒരേ ഡേറ്റിന് ഒരേ സമയത്ത് നടത്തപ്പെടാൻ സാധ്യതയുള്ളതാണ്, അല്ലെങ്കിൽ നടത്തപ്പെടുന്നവയാണ്. അപ്പം ഇത്തരത്തിൽ ഒരേ ഡേറ്റിൽ രണ്ട് സബ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് നിങ്ങൾ രണ്ട് സബ്ജക്റ്റ് എഴുതാൻ പോകുന്നുണ്ട്, ഏതെങ്കിലും പെർട്ടിക്കുലർ രണ്ട് സബ്ജക്റ്റുകൾ. എന്നാൽ നിർഭാഗ്യവശാൽ അവ രണ്ടും ഒരേ ഡേറ്റിന് ഒരേ സമയത്ത് വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സാം മാത്രമാണ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. വളരെ വളരെ റെയർ ആയിട്ടുള്ള കേസുകളിൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. എന്നിരുന്നാലും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഓരോ ഗ്രൂപ്പിലും ചെക്കൗട്ട് ചെയ്ത് നോക്കാം നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഏതൊക്കെ ഗ്രൂപ്പിലാണ് പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇനീഷ്യലി അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമ്മൾ എക്സാംസിൻ്റെ ഡേറ്റ് ആൻഡ് ഡേ നോക്കുകയാണെങ്കിൽ മുപ്പത്തിയൊന്ന് വർക്കിംഗ് ഡേയ്സിലാണ് എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അത് ജൂൺ ഏഴാം തീയതി ആരംഭിച്ചിട്ട് ജൂലൈ പതിമൂന്നാം തീയതി വരെ എക്സാം കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. ഇവിടെ കാണാം ജൂലൈ പതിമൂന്നാം തീയതി വരെ എക്സാം കണ്ടക്ട് ചെയ്യപ്പെടുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാമിന് നമ്മൾ എല്ലാ തവണത്തെയും പോലെ തന്നെ രണ്ട് സെഷൻസ് ആയിട്ടാണ് എക്സാംസിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. മോർണിംഗ് സെഷൻ ഉണ്ട്, രാവിലെ പത്ത് മുതൽ ഉച്ച ഒരു മണി വരെയും. ഈവനിങ് സെഷൻ ഉണ്ട്, ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയും. അതായത് മൂന്ന് മണിക്കൂറോളമാണ് പരീക്ഷകൾ ഉണ്ടാവുക. ഇത്തരത്തിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന പരീക്ഷകൾ അല്ലെങ്കിൽ സബ്ജക്റ്റുകളൊക്കെ ഏത് ഡേറ്റിലാണ് ഏത് ടൈമിനാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഒരു എളുപ്പ വഴിയുണ്ട്. നിങ്ങൾ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മുടെ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെർച്ച് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. മുകളിൽ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റൈറ്റ് സൈഡിൽ. ആ സെർച്ച് ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്താണ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എക്സാമിൻ്റെ കോഡ് അല്ലെങ്കിൽ പെർട്ടിക്കുലർ സബ്ജക്റ്റിൻ്റെ കോഡ്. ഇപ്പോൾ ഡിഗ്രി വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ ഡിഗ്രി നമുക്കറിയാം ഡിഗ്രി സ്റ്റുഡൻസ് നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു കോഴ്സ് അല്ലെങ്കിൽ പേപ്പറാണ് എൻവയോൺമെന്റ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. B E V A E one eight one ആണ് കോഴ്സിൻ്റെ കോഡ് വരുന്നത്. ഇത് നമ്മൾ സെർച്ച് കൊടുത്ത് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡേറ്റ് ഷീറ്റിൽ തന്നെ അത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. കണ്ടില്ലേ? ഇവിടെ നോക്കുക, എന്നാണ് ജൂലൈ ആറാം തീയതി ശനിയാഴ്ച ഈവനിങ് സെഷനിലാണ് എൻവയോൺമെന്റ് സ്റ്റഡീസിൻ്റെ പേപ്പർ അല്ലെങ്കിൽ എക്സാം കണ്ടക്ട് ചെയ്യപ്പെടുക കൃത്യമായിട്ട് അവിടെ കാണാം. ഇത്തരത്തിൽ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് എഴുതാൻ പോകുന്നത് ആ പെർട്ടിക്കുലർ സബ്ജക്റ്റിൻ്റെ കോഡ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് സെർച്ച് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റും ടൈമും അറിയാൻ സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അറിയേണ്ടത്. എന്തായാലും ഫൈനൽ ഡേറ്റ് ഷീറ്റ് വരാൻ ഇനിയും വെയിറ്റിംഗ് ഉണ്ട്, കാരണം ഒരു മാസം കൂടി നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഓക്കെ, ജൂൺ ആറിന് തുടങ്ങുമെന്ന് പറയുന്നത് ചിലപ്പോൾ ഡേറ്റുകൾ തന്നെ മാറ്റങ്ങളുണ്ടാവാം. എന്നിരുന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ മാക്സിമം ഇതിൽ വലിയ മാറ്റങ്ങൾക്കൊന്നും നമ്മൾ എക്സ്പെക്ടേഷൻ വെക്കുന്നില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റിന് ഡേറ്റ് ഷീറ്റിനെ കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ആരംഭിക്കാം. അതിനനുസരിച്ച് എക്സാം ഡേറ്റ്സിൻ്റെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. So that's all about this video. Maximum നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവരിലേക്കും ഈ ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ട് ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള മികച്ച അതുപോലെ തന്നെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള IGNOU അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So that's all about this video. പുതിയൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.